ഗോകുലനാഥനാം ദേവൻ
തെയ് തെയ് തക തെയ് തെയ് തോ.
ഗോകുലനാഥനാം ദേവൻ
തിത്തത്താതി തെയ് തെയ്.
ഗോകുലനാഥനാം ദേവൻ ഗോപുര നടയിൽ ചെന്നു.
ഗോകുലനാഥനാം ദേവൻ ഗോപുര നടയിൽ ചെന്നു.
നല്ല ചിരിയൊക്കെ വരുന്നുണ്ട്. ഒരു ആർപ്പോ രൂപ പറയാ അല്ലേ? ആദ്യം തന്നെ ജയിച്ചതിന്റെ പേട്ടെ. ഓക്കെ, അപ്പൊ ഹയർ സെക്കൻഡറി വിഭാഗം ആ, വഞ്ചിപ്പാട്ടിൽ ഒന്നാം സ്ഥാനം നേടിയ മിടുക്കികളാണ് എന്റെ കൂടെയുള്ളത്. വേഗം പേര് പറഞ്ഞോളൂ.
പ്രാർത്ഥന, ശ്രീജിത, അതുല്യ, ദിയ, സരിക,
സാധിക, മാളവിക, ശ്രീലക്ഷ്മി, ഹൃത്തിക.
അപ്പൊ വിജയ പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നോ? എങ്ങനെയാണ്?
ഉണ്ടേനു, പക്ഷേ എന്നാലും എല്ലാവരും നല്ല കട്ടക്കായോണ്ട് പിന്നെ ചെറിയൊരു സംശയം ഉണ്ടേനു. പക്ഷേ കിട്ടിയില്ല, ഭയങ്കര സന്തോഷം.
അതെ അല്ലേ? ആരാണ്, എങ്ങനെയാണ് പരിശീലിപ്പിച്ചത്? ആരാണ് പരിശീലകൻ? എങ്ങനെയാണ്?
മനു സാറ്. സാറ് അവിടെയുണ്ട്.
അതെല്ലേ? എത്ര ദിവസം കൊണ്ടാണ് പരിശീലിച്ചത്?
നമ്മള് സബ് ജില്ല ഓ, ഒരു മാസമൊക്കെ.
ഒരു മാസമായി. അപ്പൊ ആദ്യമായിട്ടാണോ സംസ്ഥാന തലത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്, അതോ മുൻപും പോയിട്ടുണ്ടോ? എങ്ങനെയാണ്?
പോയിട്ടുണ്ട്, പക്ഷേ ഈ കുറേ പേരിൽ ആദ്യമായിട്ടാണ്.
വഞ്ചിപ്പാട്ടിന് ആദ്യമായിട്ടാണ്, അല്ലാണ്ട് രണ്ട് വർഷം പോയിട്ടുണ്ട്.
മുൻപും പോയ ഒരു പരിചയമുണ്ടെങ്കിലും വഞ്ചിപ്പാട്ടിൽ ഇത് ആദ്യമായിട്ടാണല്ലേ? അപ്പൊ നമ്മൾ എന്തായാലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി തിരിച്ചു മടങ്ങും അല്ലേ ഇങ്ങോട്ടേക്ക്? കണ്ണൂരിന് അഭിമാനമാകുമല്ലേ നമ്മള്? തീർച്ചയായും അല്ലേ?
അതെ അതെ.
ഓക്കെ, സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനത്തെത്താൻ ഈ മിടുക്കികൾക്ക് സാധിക്കട്ടെ. കലോത്സവ നഗരിയിൽ നിന്നും ലിജിത ജനാർദ്ദനൻ, ZEAL news.